ജാതി ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന് എത്ര പേർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു വലിയ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ മലയാളിക്ക് മാത്രമല്ല ഇന്ത്യയിലെ ഓരോ മനുഷ്യനും തല കുനിച്ച് നിൽക്കാനേ കഴിയുകയുള്ളൂ എന്നതാണ് സമകാലിക ഇന്ത്യയുടെ അവസ്ഥ പോലും. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിക്ക് പോലും തൻ്റെ നിറത്തിൻ്റെ പേരിൽ ഇപ്പോഴൊരു കമൻ്റ് ഇടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് മലയാളി ഉറക്കെ ചിന്തിക്കുന്നില്ല എന്നൊരു ഗതികേടിന് മുന്നിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ജാതിയെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. ജാതി എന്തുകൊണ്ടൊരു രാഷ്ട്രീയ പ്രശ്നമാകുന്നു എന്നത് നമ്മുടെ ചരിത്രകാരന്മാരോ സാമൂഹിക ബുദ്ധിജീവികളോ രാഷ്ട്രീയ നേതൃത്വങ്ങളോ പരിശോധിക്കുന്നില്ല എന്നുള്ളതും ജാതി സമൂഹത്തിലെ എന്തോ ഒരു ഉപരിപ്ലവ പ്രശ്നം മാത്രമാണ് എന്നും അത് നമ്മുടെയൊക്കെ ചിന്തകൾ മാറിയാൽ ഉടനെ മാറുന്ന ഒന്നാണ് എന്നുമൊക്കെ വളരെ ലാഘവത്തോടു കൂടിയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ന് വരെ സമീപിച്ചിട്ടുള്ളത്. വളരെ തെറ്റാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഡേറ്റകൾ എടുക്കുമ്പോൾ, ഇന്ത്യയിലെ സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥകളുടെ പരിച്ഛേദങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ജാതി ഇന്ത്യൻ ഭൂവുടമസ്ഥതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് എന്നാണ്. ഇന്ത്യയിലെ ഭൂവുടമസ്ഥയുടെ തൊണ്ണൂറ്റിനാല് ശതമാനം മുന്നോക്ക ജനങ്ങൾ കൈ കൈയടക്കുമ്പോൾ കേവലം നാല് ശതമാനം മാത്രമാണ് പിന്നോക്ക ജനതയ്ക്കും ഒരു ശതമാനം മാത്രമാണ് പട്ടികജാതി പട്ടികവർഗത്തിനും നാളിതുവരെ എഴുപത്തഞ്ച് വർഷത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം പോലും ഇന്ത്യൻ ഭൂമിയുടെ ഒരു ശതമാനം മാത്രമാണ് ഇന്ത്യയിലെ എൺപത് അമ്പത് ശതമാനത്തിലേറെ വരുന്ന പട്ടികജാതി പട്ടികവർഗത്തിന്റെ കയ്യിലെന്ന് പറയുമ്പോൾ അതൊരു ജാതിയുടെ രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. ഇന്ത്യയുടെ തൊഴിൽ മേഖല എടുത്താൽ ഇത് തന്നെയാണ്. എൺപത്തിയേഴ് ശതമാനം തൊഴില് പൊതു തൊഴിൽ, സർക്കാർ ജീവനമല്ല, എൺപത്തിയേഴ് ശതമാനം തൊഴില് മുന്നോക്ക ജാതികൾ കൈയടക്കി വെക്കുമ്പോൾ ഏഴ് ശതമാനം പിന്നോക്കനും അഞ്ച് ശതമാനം പട്ടികജാതി പട്ടികവർഗത്തിനും കൈ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ സ്വാഭാവികമായും ഇതിനെ എതിർത്ത് പറയുന്ന ആളുകൾ പറയുന്നത് യോഗ്യതയുള്ളവർ അത്രേ ഉള്ളെന്നായിരിക്കാം. സർക്കാർ തൊഴിൽ നാൽപ്പത്തി ഒമ്പത് ശതമാനം മുന്നോക്ക ജാതികൾ കൈവശം വെക്കുമ്പോൾ പിന്നോക്ക ജാതിക്ക് ഒരു ശതമാനവും പട്ടികജാതി പട്ടികവർഗത്തിന് പത്ത് ശതമാനമാണ്. ഇത് അഖിലേന്ത്യാ കണക്കാണ് കേട്ടോ, കേരളത്തിലെ കണക്കല്ല. എന്താണ് ഈ കണക്കുകൾ? ഇത് നമ്മളാരും ഉണ്ടാക്കിയ കണക്കല്ല. ഈ കണക്ക് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഈ കണക്കുകൾ നമ്മളെ ബോധ്യപ്പെടുന്നത് ജാതി എന്ന് പറയുന്നത് ഒരു ഉപരിപ്ലവ പ്രശ്നമല്ല എന്നും വളരെ അടിസ്ഥാനപരമായി നമ്മുടെ ഭൂവുടമസ്ഥതയും നമ്മുടെ ജോലിയും തൊഴിലുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമാണ് എന്നതാണ്. അതുകൊണ്ട് ജാതി ഇല്ലാതാകണേ എന്ത് ചെയ്യണം? ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ജാതി ഇല്ലാതാവുകയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതുപോലെ ഒത്തിരി ഡേറ്റകളുണ്ട്. ആ ഡേറ്റകളെല്ലാം പറയാൻ നമുക്ക് സമയമില്ല. ഇന്ത്യയിലെ ഏറ്റവും അത്യുന്നത പദവികളിലിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ഓഫീസിലെ ജോലിക്കാര്, പാർലമെന്റിലെ ജോലിക്കാര്, സുപ്രീം കോടതി, ഗവർണർമാര്, I A എസുകാര്, I P എസുകാര്, ലോക്സഭാ മെമ്പർമാര് തുടങ്ങി അല്ലെങ്കിൽ നമ്മുടെ അംബാസഡർമാർ തുടങ്ങിയവരുടെയൊക്കെ കണക്ക് വളരെ കൃത്യമായ കണക്കുണ്ട്. ഇതൊന്നും കള്ളത്തരമല്ല, ഗവൺമെന്റ് തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ധാരാളം കണക്കുകളുണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതിയിൽ അൻപത്തിയഞ്ച് ശതമാനം പേര് ബ്രാഹ്മിൻസാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് മേഖലകളിലൊക്കെ തന്നെ ഏതാണ്ട് പകുതിയിലേറെ, ഞാൻ അതിൻ്റെ എല്ലാ കണക്കും പറയാം, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ബ്രാഹ്മണ ആധിപത്യം ഇന്ത്യൻ പാർലമെന്റിനും ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ എല്ലാ പദവികളിലും അവർ കൈയടക്കുന്നു എന്നതുകൊണ്ട് തന്നെ വളരെ സ്വാഭാവികമായും സൈനിക മണ്ഡലങ്ങളിലെ എന്തിന് രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വങ്ങളിലെല്ലാം തന്നെ സവർണാധിപത്യം നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് മുക്കാൽ നൂറ്റാണ്ടിലെ സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത, ഇന്നും പുറത്തിറങ്ങിയാൽ അടികൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾക്കറിയാമോ അയിത്തം എന്ന് പറയുന്നത് ഇന്ത്യൻ ഡെവലപ്മെന്റ് ഹ്യൂമൻ സർവേ പറയുന്നത് ഇന്ത്യയിൽ അയിത്തം ഇപ്പോഴും നിലനിൽക്കുന്നെന്നും വീടുകളിൽ നിലനിൽക്കുന്ന അയിത്തത്തിന്റെ കണക്ക് പറയുന്നത് ബ്രാഹ്മണ വീടുകളിൽ നാൽപ്പത്തി നാല് ശതമാനവും മുന്നോക്ക വീടുകളിൽ പതിനെട്ട് ശതമാനവും ഒ ബി സികൾക്കിടയിൽ രണ്ട് ദശാംശം ആറ് ശതമാനവും എസ് സിയില് പതിനൊന്ന് ശതമാനവും എസ് ടിയിൽ പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനവും അയിത്തം വീടുകളിൽ നിലനിൽക്കുന്നു എന്നുള്ള ഇത് നാഷണൽ കണക്കാണ്, ദേശീയ കണക്കാണ്. എന്തിന് ഇന്ത്യയിൽ മലം കോരുന്ന, ഇപ്പോഴും കൈകൊണ്ട് മലം കോരുന്ന പതിമൂന്ന് ലക്ഷം ആളുകളുണ്ട്. ഇതെന്താ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്? ഇത് ആരാണ് ഈ മലം കോരുന്നവർ? ഈ പറയുന്ന ആളുകളെ ജാതി തിരിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ പെടുന്ന ആളുകളാണ് ഇത്ര ഭീതിതമായിട്ടുള്ള മ്ലേച്ഛമായ ഹീനമായിട്ടുള്ള ജോലികളിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നത് ഇത്തരം ആളുകളാണ് എന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ കേരളത്തെ കുറിച്ചൊക്കെ പറയുമല്ലോ. കേരളത്തിൽ ഇരുപത്തിയാറായിരം ദലിത് കോളനികളുണ്ട്, ആയിരത്തി നാനൂറ് പട്ടികവർഗ കോളനികളുണ്ട്. തീരദേശങ്ങളിലും മലഞ്ചെരുവുകളിലും തോട്ടങ്ങളിലെ ലായങ്ങളിലും ജോലി ചെയ്യുന്ന ആളുകളെ നിങ്ങൾ പരിശോധിക്കുക. ഇവരൊക്കെ ആരാണ്? ഇവരിൽ ഒരു ബ്രാഹ്മണനുമില്ല. നമുക്കറിയാം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ മണ്ഡൽ കമ്മീഷൻ ഇന്ത്യയിലെമ്പാടും അന്വേഷിച്ച് നടത്തിയ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഇന്ത്യൻ തെരുവോരങ്ങളിൽ കിടക്കുന്ന മനുഷ്യർ, കോടിക്കണക്കിന് മനുഷ്യർ ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ കിടക്കുന്നതിൽ ഒരാൾ പോലും ബ്രാഹ്മണനില്ല, സവർണനില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കണക്കുകൾ വളരെ കൃത്യമായും ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, എസ് സി എസ് ടി അട്രോസിറ്റീസിന്റെ കണക്കുകൾ ഭയപ്പെടുത്തുന്ന കണക്കുകളാണ്. ആ കണക്കുകളൊക്കെ പറയാൻ പോയാൽ ഒട്ടേറെ സമയമെടുക്കും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ജാതി എന്ന് പറയുന്നത് സവർണന് അന്തസ്സാണ് എങ്കിൽ അത് അവർണന് അപമാനമാണ്. ജാതിയുടെ പേരിനിട്ടത്ത് ഒരു ജാതിവാലുണ്ടെങ്കിൽ ആ ജാതിവാലെന്ന് പറയുന്ന അവൻ എവിടെ ചെന്നാലും സമൂഹത്തിൽ സ്ഥാനം കിട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഒരു എം പി പറഞ്ഞല്ലോ, വരും ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനാവുക എന്ന് പറയുന്ന ആ വിഡ്ഢിത്തം പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതും, അത് എന്തുകൊണ്ട് സവർണ വെച്ചാൽ നമ്പൂതിരി ആവുക, നായ അല്ലെങ്കിൽ ബ്രാഹ്മണനാവുക, അല്ലെങ്കിൽ ഭട്ടരാകുക എന്ന് പറയുന്നത് എന്തോ സാമൂഹ്യ അന്തസ്സിന്റെ ഭാഗമാണ് എന്ന് ഇന്ത്യൻ മനസ്സ് പറയുന്നുണ്ട് എന്നതുകൊണ്ടാണ്. മറിച്ച് തന്റെ തൊലി കറുത്തു പോയാൽ ആ തൊലി കറുപ്പിന്റെ പേരിൽ എത്രമാത്രമായിട്ട് ഡീഹ്യൂമനൈസ് ചെയ്യപ്പെടുന്നവരാണ് പട്ടികജാതി പട്ടികവർഗ ജാതിയിലെ അവർണൻ എന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുപോലെ പേരുകള്, അധികാരങ്ങള്, മഹത്വങ്ങള്, സ്ഥാനങ്ങളെല്ലാം സ്വാഭാവികമായും കൽപ്പിക്കപ്പെടുന്നത് ഈ ജാതിയുടെ പേരിലാണ്. മറിച്ച് വളരെ പെട്ടെന്ന് തന്നെ തന്റെ നിറം കൊണ്ടും കർമ്മം കൊണ്ടും തിരിച്ചറിയപ്പെടുന്ന അവർണനെ സംബന്ധിച്ച് ജാതി ഏറ്റവും വലിയ ഒരു അപമാനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ജാതി എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ജാതി എങ്ങനെയാ പരിവർത്തിക്കുന്നത്? അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ജാതി പരിവർത്തിക്കുന്നത്, നിലനിൽക്കുന്നത് ഓരോ കുടുംബത്തിലെയും ജനന മരണ വിവാഹങ്ങളിലൂടെയാണ്. പ്രത്യക്ഷ ജാതിയായാലും പരോക്ഷ ജാതിയായാലും ജാതിയെ നിലനിർത്തുന്ന ഏറ്റവും വലിയ പ്രക്രിയ എന്ന് പറയുന്ന അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് എൻഡോഗമിയാണ്. അതായത് സ്വജാതി, സ്വവംശ, സ്വകുടുംബ വിവാഹങ്ങൾ. നമ്മൾ പുരോഗമനം വളരെ ഗംഭീരമായി പറയുന്ന ആളുകൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിലെ ജനന സമയങ്ങളിലെയും മരണസമയങ്ങളിലെയും അവരുടെ കുട്ടികളുടെ അവരുടെയൊക്കെ വിവാഹ സമയങ്ങളിലുമൊക്കെ വളരെ കൃത്യമായ ജാത്യാചാരങ്ങൾ, മതാചാരമല്ല, നമ്മളെല്ലാം മതാചാരം എന്നൊക്കെ പറയും. ഹിന്ദുക്കളിൽ തന്നെ എല്ലാ വിഭാഗങ്ങളും ഹിന്ദു ആചാരം എന്നൊരാചാരമില്ല. അവരുടെ നായരാചാരം, പുലയാചാരം, അല്ലെ പറയന്റെ ആചാരം, അല്ലെ പിന്നോക്കന്റെ ആചാരം അനുസരിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോഴും എപ്പോഴും എത്ര പുരോഗമനം പറയുമ്പോഴും ജീവിത സ്ഥലികളിലെല്ലാം തന്നെ വളരെ കൃത്യമായും ഈ എൻഡോഗമി വെച്ച് പുലർത്തിക്കൊണ്ട് ആണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള എൻഡോഗമി തകർത്തുകൊണ്ട് വളരെ നരവംശാസ്ത്രപരമായും ജനറ്റിക്കലായും തന്നെ ഈ വിവാഹത്തെ, എൻഡോഗമിയെ തകർത്തുകൊണ്ട് മിശ്ര വിവാഹത്തിലൂടെ മാത്രമേ ജാതി ഇല്ലാതാക്കാൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ചവരാണ് വി കെ പവിത്രനെ പോലുള്ള ആളുകൾ. അതാണ് അവരുടെ പ്രത്യേകത. സഹോദരൻ അയ്യപ്പനെ പോലെ കേരളത്തിലെ ജാതി വിരുദ്ധ സമരങ്ങൾ നടത്തിയിട്ടുള്ള കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ മാത്രമല്ല, ഡോക്ടർ അംബേദ്കറെ പോലെ അല്ലെങ്കിൽ ജ്യോതിബാ റാവു ഫൂലെ പോലെ പെരിയോറെ പോലുള്ള ആളുകളൊക്കെ തന്നെ പറഞ്ഞത് ഈ ജാതി നശിക്കണമെങ്കിൽ അത് ശാസ്ത്രീയമായും മിശ്ര വിഭാഗങ്ങളായേ പറ്റത്തുള്ളൂ, എൻഡോഗമിക്ക് പകരം എക്സോഗമി ഉണ്ടായാൽ മാത്രമേ സാധ്യമാവൂ എന്ന് വളരെ കൃത്യമായി പറയുക മാത്രമല്ല അത് ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്തവരാണ് ഞങ്ങളെ പോലുള്ള നിസ്സാര നിസ്സാര മനുഷ്യന്മാർ. അത്തരമൊരു പ്രവൃത്തിയിലേക്ക് വളരെ കൃത്യമായി രംഗപ്രവേശം ചെയ്യുകയും തന്റെ നിലപാടുകൾക്കനുസരിച്ച് അരനൂറ്റാണ്ട് കാലം തന്റെ ജീവിതത്തെയും കുടുംബത്തെയും ആ വിധത്തിൽ രൂപപ്പെടുത്തി രൂപപ്പെടുത്തിയെടുത്തു കഴിഞ്ഞു എന്നതാണ് പവിത്രൻ ചേട്ടനെ പോലെയുള്ള ആളുകൾക്ക് ആളുകളുടെ മുന്നിൽ ഞങ്ങൾക്ക് സ്മരണാഞ്ജലി അർപ്പിക്കേണ്ടി വരുന്നത്. ജാതി നശീകരണം എന്ന് പറയുന്നത് ജാതി വിരുദ്ധതയല്ല. ഇത് രണ്ടും ഒന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ജാതി വിരുദ്ധത ആർക്കും പറയാം, ഞങ്ങളൊന്നും ജാതി ഇല്ലാത്തവരാണ്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ പാർട്ടിയിൽ ജാതി ഇല്ലെന്ന് പറയാം, അതൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷെ ജാതി എങ്ങനെ നശിപ്പിക്കും? ജാതി നശിപ്പിക്കുന്നതിനെ കുറിച്ച് മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ജാതി ഒരു രാഷ്ട്രീയ പ്രശ്നമാണെങ്കിൽ ആ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മാത്രമേ ജാതി ഇല്ലാതാക്കാൻ കഴിയൂ. അതുപോലെ തന്നെ ജാതി വിരുദ്ധ അംബേദ്കർ വളരെ കൃത്യമായി ഈ കാര്യത്തിൽ അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്നതിന്റെ പുസ്തകത്തിലും അദ്ദേഹത്തിന്റെ നിരവധിയായിട്ടുള്ള ഗ്രന്ഥങ്ങളിലും വളരെ കൃത്യമായി അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അംബേദ്കറെ പിന്തുടർന്ന ഒരു പക്ഷേ അംബേദ്കർക്ക് മുമ്പ് തന്നെ ഈ കാര്യം സഹോദരൻ അയ്യപ്പൻ കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ജാതി നിലനിൽക്കുന്നത്? അതിന്റെ മതത്തിന്റെ ഘടനയ്ക്കുള്ളിലാണ്.
ഹിന്ദു എന്ന് പറയുന്നത് ഒരു ജാതികളുടെ കൂട്ടമാണ്, ഹിന്ദു ഒരു മതമല്ല. നിരവധിയായ ഏതാണ്ട് എൺപതിനായിരത്തോളം വരുന്ന ജാതി ഉപജാതികളുടെ ഒരു സമാഹാരമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജാതി ഇല്ലാതാക്കണമെങ്കിൽ അംബേദ്കർ പറഞ്ഞു, ഈ മതത്തെ ഡൈനമിറ്റ് വെച്ച് തകർക്കണം. ഇത് ഇന്ത്യയിലെ ഹിന്ദു മതത്തിൽ മാത്രമല്ല ജാതിയുള്ളത്, ഇസ്ലാം മതത്തിൽ ജാതിയുണ്ട്, ക്രൈസ്തവ മതത്തിൽ, ഇന്ത്യയിലെ സകല മതങ്ങൾക്കും അറിയാം ജാതി എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പരിപ്രേക്ഷ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യൻ മനസ്സുകളിലെ ഏറ്റവും വലിയ പുണ്ണാണ് ജാതി എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ മതങ്ങൾക്കകത്ത് ജാതിയുണ്ട്, ഉപജാതിയുണ്ട്. അതുകൊണ്ട് ജാതിയെ തകർക്കണമെങ്കിൽ വളരെ കൃത്യമായി മതത്തെ തകർത്തേ പറ്റൂ എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുവിനെ സംബന്ധിച്ച് അയാളുടെ ജാതിയാണ് അയാളുടെ മതം എന്നാണ് അംബേദ്കർ പറഞ്ഞത്. അംബേദ്കർ ഒരു എട്ട് പത്ത് അജണ്ടകൾ വെക്കുന്നുണ്ട് എങ്ങനെ ജാതി ഇല്ലാതാക്കാമെന്നതിനെ കുറിച്ച്. സഹോദരൻ അയ്യപ്പൻ അത് തന്നെയാണ് പറഞ്ഞത്. താഴെ പറഞ്ഞത് മുയൽ കൊമ്പ് കിട്ടിയേക്കാം, അല്ലെ തുറുവിൻ്റേത് കിട്ടിയേക്കാം, പക്ഷേ ഹിന്ദു മതത്തിൽ ജാതിയില്ലാത്ത ഹിന്ദു മതം ഉണ്ടാവില്ല. ഹിന്ദു മതം നശിക്കാതെ ഇന്ത്യ നന്നാവുകയില്ല എന്നും അതുവരെ ഇന്ത്യക്ക് കരയേണ്ടി വരുമെന്നും പറഞ്ഞ സഹോദരൻ അയ്യപ്പൻ, നമ്മുടെ നാട്ടുകാരൻ സഹോദരൻ അയ്യപ്പൻ. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നു, ഇപ്പോൾ നാം അനുഭവിക്കുന്നു. കേരളത്തിൽ പോലും സംഘപരിവാരത്തിന്റെ അധിനിവേശം ഉണ്ടാക്കാനും തങ്ങൾക്കെതിരെ പറയുന്നവനെ നാവരിയാനും സംഘപരിവാരത്തിന് വേദി ഉണ്ടാക്കി കൊടുത്തത് ആരാണ് എന്ന് കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്മാരും പരിശോധിക്കണം. എങ്ങനെയാണ് സംഘപരിവാറിനെ ഇവിടെ മതഭ്രാന്ത് പോലെ ഭക്തി ഭ്രാന്ത് വളർത്തിയിരിക്കുന്നു. കൊടുങ്ങല്ലൂർ തെറിപ്പാട്ടിനെ വലിയൊരു സാംസ്കാരിക അജണ്ടയായി നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടാടുന്നു. കുംഭമേള എന്ന് പറയുന്ന വൃത്തികേടിനെ, ആഭാസതരത്തെ ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ സനാതനത്തിന്റെ ഭാഗമായി നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഒരു സിവിൽ സൊസൈറ്റി ആകാൻ, ഒരു പരിഷ്കൃത സമൂഹമാകാൻ നമുക്കൊരിക്കലും കഴിയില്ല എന്ന് നമ്മൾ നാൾതോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയകള് എന്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നത്? ശാസ്ത്ര പ്രചാരണത്തിനല്ല, തെറിപ്പാട്ടിന്റെ പ്രചാരണത്തിന്, തുണി കൊടുക്കാത്ത സ്വാമിമാരുടെ പ്രചാരണത്തിന്, അതുപോലെ കുറെ ഇമാമുമാർ, വിവരദോഷികളായ കുറെ ഇമാമുമാരുടെ പ്രചരണത്തിന്, മതഭ്രാന്തിന്റെ, ഭക്തിഭ്രാന്തിന്റെ, ഗോഡ് മാർക്കറ്റിന്റെ സംസ്കാരങ്ങളെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ട് വളരെ കൃത്യമായും ജാതിക്കെതിരായ സമരം പോലെ തന്നെ മതത്തിനെതിരായ സമരവും വളരെ പ്രധാനപ്പെട്ടതാണ്. മതത്തെക്കുറിച്ചൊക്കെ ആളുകൾ വളരെ മനോഹരമായി വർണ്ണിച്ച് സംസാരിക്കാറുണ്ട്. മതം എന്തു ആയിക്കോട്ടെ, പക്ഷെ ഒരു സിൻഡിക്കേറ്റഡ് റിലീജിയൻ, സംഘടിത മതം ലോകത്തെവിടെയും ക്രൈമാണ്, ക്രിമിനൽസാണ് സംഘടിത മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായും ഈ പറയുന്ന ലോകത്തിന്റെ ചരിത്രം തന്നെ, ഇന്ത്യയുടെ മാത്രം ചരിത്രമല്ല, ലോകത്തിന്റെ നാഗരികതയുടെ ചരിത്രം തന്നെ മതഭ്രാന്തിന്റെ ചരിത്രമാണ്. ആ മതഭ്രാന്തന്മാരെ നിലയ്ക്ക് നിർത്തിക്കൊണ്ടും ഒരുപക്ഷെ അത്തരക്കാരുടെ കഴുത്തരിഞ്ഞുകൊണ്ടുമാണ് ലോകത്തിൽ നാഗരികത വികസിച്ചത്, നവോത്ഥാനം വന്നത്. പക്ഷേ കേരളത്തിലോ ഇന്ത്യയിലോ അത്തരം എതിരായിട്ടുള്ള ഒരു കാര്യം വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾക്കെല്ലാം സർവം മതമയമാണ്, സർവം ജാതിമയമാണ്. അങ്ങനെ ജാതിമതവും ജാതിമയവും മതമയവുമായിട്ടുള്ള ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിൽ നാം നിൽക്കുമ്പോൾ നമ്മുടെ ഭരണാധികാരികൾ വളരെ കൃത്യമായും എന്ത് ചെയ്യുന്നു? ഈ മതപ്രീണനത്തിന് വേണ്ടിയുള്ള എല്ലാ അജണ്ടകളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
പൊങ്കാല നടത്തുന്നത് മന്ത്രിക്ക് എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ ഒരു കാര്യവും ഇല്ല. പക്ഷെ മന്ത്രി അവിടെ പോകും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എന്തിനാണ് മന്ത്രി പോകുന്നത്? ഹജ്ജ് സബ്സിഡി എന്തിനാണ് കൊടുക്കുന്നത്? അല്ലെങ്കിൽ ശബരിമലയിലെ ഇത്തരം കാര്യങ്ങൾക്ക് മന്ത്രി അവിടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം. പക്ഷേ ഇതെല്ലാം മന്ത്രിസഭയുടെ ജോലിയല്ല. ഇതൊന്നും ഒരു ഭരണ പക്ഷേ പാർലമെന്റ് എന്താണ് പൂജാ കേന്ദ്രമാക്കി നമ്മുടെ പ്രധാനമന്ത്രി മാറ്റിയതുപോലെ നമ്മളും അങ്ങനെ ആക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യം ഇല്ലാതാക്കപ്പെടുന്നു എന്നതാണ്. സെക്യുലാരിസം എന്താണ് നമ്മൾ പഠിക്കണം. സെക്യുലാരിസം എന്ന് പറഞ്ഞാൽ ഒരു മതത്തിനും പ്രാധാന്യം കൊടുക്കാതിരിക്കുക തന്നെയാണ്, മതരാഷ്ട്രീയത്തിനെ എതിർക്കുക എന്നുള്ളതാണ്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ അത് മതേതരമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മതേതരമാണ്. വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലാണ് നമ്മുടെ ഭരണഘടന രൂപീകരിക്കപ്പെടുന്നത്, ക്ഷേമരാഷ്ട്രം. ആ ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിലേക്ക് നാം എത്തണമെങ്കിൽ ഒരു സിവിൽ സമൂഹം നമുക്കുണ്ടാവണം. അത്ര ഒരു സിവിൽ സമൂഹത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ് നമ്മുടെ ഏത് പ്രസ്ഥാനത്തിനാണുള്ളത്, ഏത് ഭരണാധികാരിക്കാണുള്ളത്? നാം എവിടെയാണ് നിൽക്കുന്നത്? നാം ഹാപ്പിനെസ് ഇൻഡെക്സിൽ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നൂറ്റി പതിനെട്ടാം സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് നമ്മൾ വളരെ ഗംഭീരമായി നമ്മുടെ പുരോഗതിയെക്കുറിച്ച് വികസനത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്ന കാഴ്ചപ്പാടിലാണ്, ഒരു ക്ഷേമരാഷ്ട്രം എന്ന കാഴ്ചപ്പാടിലാണ് നമ്മുടെ ഭരണഘടന രൂപീകരിക്കപ്പെട്ടത്. എന്നാൽ നമ്മുടെ ഭരണാധികാരികൾ എപ്പോഴും പ്രവർത്തിക്കുന്നത് ആ ഭരണഘടനയ്ക്കെതിരായിട്ടാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് മതഭ്രാന്തിന് ഇത്രമാത്രം വിലാസമുണ്ടായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം, എല്ലാവരും യുക്തിവാദികളാകണമെന്നോ എല്ലാവരും മതമില്ലാത്തവരാകണമെന്നല്ല. ഭരണഘടന അനുശാസിക്കുന്ന മതനിരപേക്ഷത എന്ന് പറയുന്ന സിദ്ധാന്തത്തെ, ആ മതനിരപേക്ഷതയെ, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇന്ത്യ വീണ്ടും പ്രാകൃതമായ ഒരു സംസ്കാരത്തിലേക്കാണ് തിരിച്ചു പോകാൻ പോകുന്നത് എന്നും അതിന്റെ എല്ലാ ലക്ഷണങ്ങളും മതഭ്രാന്തിന്റെ സകലമാന ലക്ഷണങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നും അതിനെതിരെ നിലപാടെടുക്കുവാൻ മതേതര ജനാധിപത്യ ശക്തികളുടെ ഐക്യമുണ്ടാകണം. സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ രംഗത്തൊക്കെ വളരെ കൃത്യമായ അജണ്ടകൾ വെച്ചുകൊണ്ട് വേണം അത്തരം പരിപാടികൾ നമ്മൾ നടത്താൻ. ഇല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ കാലം തൽക്കാലം കഴിഞ്ഞു പോകും. പക്ഷെ നമ്മുടെ വരും തലമുറ ജാതിയുടെ പേരില് മതത്തിന്റെ പേരില് പരസ്പരം തല്ലിക്കീറുന്ന ഒരു സിനിമ ഇറങ്ങിയാൽ പോലും ആ സിനിമയുടെ പേരിൽ കലാപമുണ്ടാക്കുന്നവർ, ഛായ് എന്ന് പറയുന്ന ഒരു സിനിമ മഹാരാഷ്ട്രയിൽ ഇറങ്ങി, അതിന്റെ പേരിൽ അവിടെ ശിവ അവിടെ കൊലപാതകം നടന്നു കഴിഞ്ഞിരിക്കുന്നു, ആരും മിണ്ടിയില്ല. കാശ്മീർ ഫയൽസ് ഇറങ്ങി, കേരള സ്റ്റോറി ഇറങ്ങി, ആരും ചർച്ച ചെയ്തില്ല. എമ്പുരാൻ വന്നപ്പോൾ എന്ത് ചെയ്യുന്നു? ഞങ്ങളുടെ മതത്തിനെതിരെ ആരുടെ മതം, എന്ത് മതം? ഒരു കലാകാരന് അവന്റെ അഭിപ്രായം പറയാൻ, കലാസൃഷ്ടി നടത്താൻ പോലും കേരളത്തിൽ സാധിക്കാത്ത അവസ്ഥയിലേക്കാണ് കേരളത്തിലെ ജനാധിപത്യം പോകുന്നത് എങ്കിൽ നമുക്ക് ഭയപ്പാടുകൂടി മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ. ഗോദ്രയിൽ നടന്ന സംഭവത്തില്, ഗുജറാത്തിൽ നടന്ന ജനോസൈഡുകളില് അവിടുത്തെ മനുഷ്യർ നടത്തിയ വിലാപങ്ങൾ ഇപ്പോഴും നമ്മുടെ ചെവിടുകളിലുണ്ട്. അല്ലെ അംബേദ്കർ, അല്ലെങ്കിൽ നമ്മുടെ സംവരണ വിരുദ്ധ സമരത്തിലുണ്ടാക്കിയ ആളിക്കത്തിയ തീ നമ്മുടെ മുന്നിലുണ്ട്. കേരളവും അങ്ങനെ ആകാതിരിക്കണമെങ്കിൽ മതേതര ജനാധിപത്യ മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. അത്തരം മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച സഹോദരൻ അയ്യപ്പനെയും അയ്യങ്കാളിയെയും നാരായണ ഗുരുവിനെയും പണ്ഡിറ്റ് കറുപ്പിനെയും പൊയ്കൽ കുമാര ഗുരുവിനെയും പോലെയുള്ള എത്രയെത്ര മഹാരഥന്മാർ ജാതിക്കെതിരായ ശക്തമായ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ മുന്നേറ്റങ്ങളുടെ ഇങ്ങേ തലക്കൽ നിൽക്കുന്നയാളാണ് വി കെ പവിത്രൻ എന്നതുകൊണ്ട് പവിത്രൻ ചേട്ടന്റെ ആ പറയുന്ന ആദർശങ്ങൾ ചേരട്ടെ, അങ്ങനെ ചേരട്ടെ, ചോരകളൊന്നായി ചേരട്ടെ. വളരെ പ്രസിദ്ധമാണ് സഹോദരൻ അയ്യപ്പന്റെ വീടിന്റെ വാതിൽക്കൽ, മുറിയുടെ വാതിൽക്കൽ എഴുതി വെച്ചൊരു സന്ദേശമുണ്ട്, എല്ലാ മനുഷ്യന്റെയും ചോരയ്ക്കും നീരിനും ഒരേ നിറമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേ, ഇതിനി നമ്മൾ ആരോടാണ് പറയുക? ഇനി നമ്മൾ ആരോടാണ് പറയുന്നത്? എല്ലാ മനുഷ്യന്റെ ചോരയ്ക്കും നീരിനും ഒരേ നിറമാണ് എന്ന് പറയാൻ ഇപ്പോഴും നമ്മൾക്ക് കഴിയുന്നില്ല എങ്കിൽ ജാതിയല്ല നമ്മുടേത് മാനവരക്തമാണ് എന്ന് പറയാൻ കഴിയുന്ന ആ പന്ഥാവിലേക്ക് കേരളം തിരിച്ചു വരേണ്ടതുണ്ട് എന്നും നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ് വേറെ പ്രഹസനങ്ങളല്ല വേണ്ടത്, മറിച്ച് അടിസ്ഥാനപരമായ മനുഷ്യനെ തിരിച്ചറിയാനുള്ള മാനവിക നിലപാടുകളിലേക്ക് നമ്മുടെ സമൂഹത്തിനെത്താൻ കഴിയണമെങ്കിൽ അത്തരം ഉണർത്തുപാട്ടുകൾ പവിത്രനെ പോലെ അല്ലെ സഹോദരനെ പോലെ പോലെയുള്ള ആളുകളുടെ ഉണർത്തുപാട്ടുകൾക്ക് ഇന്നും പ്രസക്തിയുണ്ട് എന്നും ആ പ്രസക്തിയാണ് ഇന്ന് നമ്മുടെ സമ്മേളനത്തിന്റെ പ്രസക്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.